അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട കോറോത്ത് അബ്ദുള്ള ഹാജിയുടെ ജ്യേഷ്ഠ സഹോദരൻ മൂസ ഹാജി വഫാത്തായതായി അറിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്കൊക്കെയും ഭാര്യക്കും മക്കൾക്കുമൊക്കെ ക്ഷമ നൽകുകയും അതിൻ്റെ പേരിൽ വലിയ സവാബ് അള്ളാഹു അവർക്ക് കൊടുക്കുകയും ചെയ്യട്ടെ. സവാബിൽ നിന്ന് നല്ലൊരു ഭാഗം അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് തന്നെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നല്ല മനുഷ്യനായിരുന്നു. നമുക്ക് അബ്ദുള്ളാജിയോടുള്ള ബഹുമാനവും കടമയും താല്പര്യവും ഉള്ളതുപോലെ താല്പര്യമുള്ള മറ്റൊരു ആളാണ് മൂസ ഹാജി. അദ്ദേഹം ഈ കാലത്തിനിടക്ക് ചെയ്ത എല്ലാ സാലിഹായ അമലുകളും അള്ളാഹു സ്വീകരിക്കുകയും വന്നുപോയ വല്ല അബദ്ധങ്ങളും സംഭവിച്ചത് അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പ് കൊടുക്കുകയും ശിഷ്ടമുള്ള ഈ ജീവിതത്തിൽ വരുന്ന എല്ലാം തന്നെ അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പാക്കി സ്വർഗത്തിൽ അവരെയും നമ്മളെയും പ്രവേശിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന്.